കൊല്ലം നിലമേൽ വേക്കലിൽ സ്കൂൾ ബസ് മറിഞ്ഞ അപകടം. kilimanoor പാപ്പാല വിദ്യാജ്യോതി സ്കൂളിലെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, നിരവധി വിദ്യാർത്ഥികൾക്കാണോ പരിക്കേറ്റിട്ടുള്ളത്?
വാഹനത്തിൽ ഏകദേശം 25ഓളം കുട്ടികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കണക്ക്. ആദ്യഘട്ടത്തിൽ എല്ലാവരെയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയെന്നായിരുന്നു വിവരമെങ്കിൽ ഇപ്പോൾ കൃത്യമായ കണക്ക് വന്നിട്ടുണ്ട്. അതിൽ 11 കുട്ടികളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും ഡ്രൈവർ ഉൾപ്പെടെയുള്ള 4 പേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും 9 കുട്ടികളെ കടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും ഒരു കുട്ടിയെ SIT ആശുപത്രിയിലേക്കുമാണ് മാറ്റിയിരിക്കുന്നത്. ഈ മെഡിക്കൽ കോളേജിലും SITയിലും ഒക്കെ മാറ്റിയിരിക്കുന്നത് വിദഗ്ധ ചികിത്സ നൽകുന്നതിന് വേണ്ടി, ഒപ്പം സ്കാനിംഗ് ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണെന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും അറിയാൻ കഴിയുന്നത് ആരുടെയും പരിക്ക് അതീവ ഗുരുതരമായ അവസ്ഥയിലല്ല. ഈ അപകടം ഉണ്ടാകുന്നത് ഉച്ച കഴിഞ്ഞ സമയത്താണ്. അതായത് സ്കൂളിൽ ഉച്ചവരെ ആയിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെ വീടുകളിലേക്ക് ആക്കാൻ പോകുന്ന സമയത്താണ് അപകടമുണ്ടായത്. തിരികെ കുട്ടികളെ ആക്കി വരുന്ന വഴിക്ക് ഒരു കയറ്റം കയറവേ താഴേക്ക് ഒരു വാഹനം ഇറങ്ങി വന്നു. അതിന് സൈഡ് കൊടുക്കുന്ന സമയത്തായിരുന്നു വശത്തേക്ക് മറിയുകയും താഴ്ചയുള്ള ഒരു റബ്ബർ പുരയിടത്തിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ നാട്ടുകാർ ഉൾപ്പെടെയുള്ള റോഡിൽ കൂടി രക്ഷാപ്രവർത്തനം നടത്തി. തട്ടത്തുമല വട്ടപ്പാറ റോഡിലാണ് അപകടമുണ്ടായത്. പാപ്പ വിദ്യാജ്യോതി സ്കൂളിലെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ പോലീസ് ഉൾപ്പെടെ ഉള്ളവർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
യെസ് ലിജോ, തീരെ ചെറിയ കുട്ടികൾക്കാണോ പരിക്കേറ്റത്?
ചെറിയ കുട്ടികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് SIT ആശുപത്രിയിൽ ഉൾപ്പെടെ മാറ്റിയിരിക്കുന്നത്. അധികം വില, അതായത് വിദ്യാജ്യോതി സ്കൂളിലെ കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഇത് kilimanoor സമീപത്താണ്, തിരുവനന്തപുരം ജില്ലയിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഈ അതിർത്തി സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്ന കുട്ടികൾ ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ, അതായത് ആ ഒരു UP LP ആ ക്ലാസ്സുകളിൽ വരുന്ന കുട്ടികളാണ് കൂടുതലായി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
യെസ്, കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.